കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷനിൽപ്പെട്ട ഒരു പഴയകാല തുറമുഖ നഗരമാണ് ബേപ്പൂർ. ബേപ്പൂരിൻ്റെ എതിർവശത്തായി കടലുണ്ടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ചാലിയം. ബേപ്പൂരിൻ്റെയും ചാലിയത്തിൻ്റെയും അതിർത്തി പങ്കിട്ടുകൊണ്ട് ചാലിയാർ പുഴ അറബിക്കടലിൽ ചേരുന്ന അഴിമുഖം ഇവിടെയാണ്. ഇവിടെ നിന്ന് ലക്ഷദ്വീപിലേക്കുള്ള അവശ്യവസ്തുക്കളും യാത്രക്കാരെയും കപ്പൽ മാർഗം കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ധാരാളം മീൻപിടുത്ത ബോട്ടുകളും തോണികളും കാണുന്നുണ്ട്. ദൂരെയായി കാണുന്നത് ചാലിയത്തിൻ്റെ തീരപ്രദേശമാണ്. ചാലിയത്തിൽ നിന്ന് ബേപ്പൂരിലേക്കും തിരിച്ചും യാത്രക്കാരെയും വാഹനങ്ങളെയും കൊണ്ടുപോകുന്നതിന് ചാലിയാറിലൂടെ ജങ്കാർ സർവീസ് നടത്തുന്നുണ്ട്. ചെറിയ ചാർജേ ഉള്ളൂ. ജങ്കാറിന് പത്ത്, ബൈക്കിന് പത്ത് റുപ്യയേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും ഒരു ബൈക്കും കൂടി പതിനഞ്ച് ഉറുപ്പ്യയുടെ ചാർജാണ്. പിന്നെ അങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ ഇവിടുത്തെ പുലിമുട്ട് കാണാം. പിന്നെ അതിൻ്റെ ലാസ്റ്റ് കാണുന്നത് അറബിക്കടലാണ്. അപ്പോൾ അവിടെയാണ് പിന്നെ ചാലിയാർ പുഴ അറബിക്കടലുമായിട്ട് യോജിക്കുന്ന അഴിമുഖമാണത്. പിന്നെ വലത് ഭാഗത്തേക്ക് ഇപ്പം പുതുതായി നിർമ്മിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. പിന്നെ അതാ മുന്നിൽ ചെറുതായിട്ട് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ പിന്നിൽ മീൻപിടുത്ത ബോട്ടുകളും മറ്റു ബോട്ടുകളൊക്കെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പോകുന്നൊരു കാഴ്ച കാണാം. വാണ്ടർ ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ചാലിയം ഭാഗത്തു നിന്ന് ബേപ്പൂരിലേക്ക് വരുന്ന ജങ്കാർ സർവീസാണിത്. അതിലിതാ വണ്ടികൾ എന്താണ് കൊച്ചിൻ സർവീസിൻ്റെതാണ് ഈ ജങ്കാർ സർവീസ്. ജങ്കാർ ഇവിടെ എത്തുന്നതോടുകൂടി തന്നെ ബൈക്കുകളൊക്കെ പുറത്തേക്ക് ഓടൽ തുടങ്ങി. വന്ന വണ്ടികളൊക്കെ ഇറക്കി കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള വണ്ടികളൊക്കെ കയറ്റി വിടും. പിന്നെ ആളുകൾ ഓക്കെ ഓക്കെ പ്ലാറ്റ്ഫോം ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ് ഇവിടെ. കുഞ്ഞാനിതാ മന്ദമന്ദം വണ്ടിയായിട്ട് ഇങ്ങോട്ട് ജങ്കാറിൻ്റെ മുകളിലേക്ക് വരുന്നു. ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്ക് പോകുന്ന ജങ്കാർ സർവീസിൻ്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അധികം വണ്ടികളൊന്നുമില്ല, അതാ കുറേ ബൈക്കുകളുണ്ട്, പിന്നെ കാറ് ഇതെല്ലാം ഉണ്ട്. കൊച്ചിൻ സർവീസിൻ്റെ ഒരു ജങ്കാറാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്നത്. ഇവിടെ അതാ പിന്നെ ഓപ്പറേറ്റേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമാണിത്. ഇനിയിപ്പം ഏകദേശം രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ ചാലിയത്തേക്കാണ് ഇവിടെ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും മീൻ കിട്ടുന്ന സ്ഥലമുണ്ടോ?
ആ അതാ ആ കുഞ്ഞു പറ്റി.
അവിടെ അല്ലേ? ഇവിടെ നിന്ന് പിടിക്കുന്ന തന്നെ.
ആ കടലിൽ പിടിക്കുന്ന.
ഇപ്പോൾ നമ്മൾ കടലുണ്ടി പഞ്ചായത്തിലേക്ക്, കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലേക്കാണ് കടക്കുന്നത്. ഇപ്പം ചാലിയത്താണ് ഞാനുള്ളത്, പിന്നെ കടലുണ്ടി പഞ്ചായത്തിൽ. ഇവിടെ അതാ ഒരുപാട് മീൻ ഇപ്പം നമ്മൾ അറബിക്കടലിനെ കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു പാതയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഓഫ് റോഡ്. അവിടെ അതൊരു മീൻപിടുത്ത ബോട്ട് വരുന്നു. കടലിൻ്റെ നടുവിലേക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് നടന്നു വന്ന് ആണിപ്പോൾ ഞാനുള്ളത്. അറബിക്കടലിലേക്ക് തള്ളി നിൽക്കുന്ന പുലിമുട്ട്, അതായത് ചാലിയം ഭാഗത്ത് നിന്നുള്ള പുലിമുട്ടിൻ്റെ അറ്റത്ത് ഏകദേശം മുന്നൂറ് മീറ്റർ എന്തായാലും ഉണ്ടാവും. അപ്പം അതിൻ്റെ അറ്റത്താണ്. ഇവിടെ നിന്ന് മുന്നൂറ്റി അറുപത് ഡിഗ്രി കടലിൻ്റെ വ്യൂ ആണ് കിട്ടുന്നത്. ദൂരെ കുറേ ബോട്ടുകൾ, മീൻപിടുത്ത ബോട്ടുകളും ചെറിയ കപ്പലുകളൊക്കെ വരുന്നതും പോകുന്നതൊക്കെ കാണുന്നുണ്ട്. ഈ ഭാഗത്ത് ചാലിയത്തിൻ്റെ തുറമുഖം, ഇവിടെ നോക്കിയാൽ ബേപ്പൂരിൻ്റെ തുറമുഖം. ചാലിയത്ത് കടവിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ മീനുകളിങ്ങനെ കൊണ്ടുവന്ന് ലേലം ചെയ്യുന്നൊക്കെ സ്ഥലമാണ്.
നിങ്ങൾക്കുള്ള എത്ര വേണ്ടി? ഒന്നര കിലോ മതി.
ഇതെന്താ വില?
അത് മുന്നൂറ് രൂപ.
നാപ്പത്തൊന്ന് ഒരാത്ത്, നാപ്പത്തൊന്നാ ഒരാത്ത്, ആയിരത്തി അഞ്ഞൂറ്. നാപ്പത്തൊന്ന് ഒരാത്ത്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ് രൂപ.
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് നാൽപ്പത്തൊന്ന്, ഒന്ന് തൊള്ളായിരം, ഒന്ന് തൊള്ളായിരം നാൽപ്പത്തൊന്ന്, ഒന്ന് തൊള്ളായിരം നാൽപ്പത്തൊന്ന്, ഒന്ന് തൊള്ളായിരം നാൽപ്പത്തൊന്ന്, ഒന്ന് തൊള്ളായിരം നാൽപ്പത്തൊന്ന്, ഒന്ന് തൊള്ളായിരം, ഒന്ന് തൊള്ളായിരം നാൽപ്പത്തൊന്ന്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും ചെയ്ത് കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്.